ലിവിങ് ടുഗദർ ആണെങ്കിൽ ഓക്കെ എന്നാണ് ചിന്മയ പറഞ്ഞേക്കുന്നത്.
ഓക്കെ.
ലിവിങ് ടുഗദറോ? നീ കൈ ഓർമ്മ പ്രശാന്തേ, living together, living together.
Okay.
Okay Chinmayi, അവൻ ഓക്കെയാണ്. ലിവിങ് ടുഗദറിന് അവന് ഓക്കെ ആണെന്നാണ് ചിന്മയോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാൻ നമ്പർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അതൊക്കെ മീശയൊക്കെ അടിച്ചിട്ട് പോണേ, അവൾക്കൊരു ഉമ്മ വേണം തോന്നി തന്നെ അതൊക്കെ വകഞ്ഞ് മാറ്റി വരുമ്പോ സമയം എടുക്കും.
അങ്ങനെ വകഞ്ഞെടുക്കൂടാ, വകഞ്ഞെടുക്കും.
കല്യാണത്തിനൊന്നും അവളില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.
കല്യ കല്യ കല്യാണത്തിന് ഞാൻ കഴിക്കുന്നില്ല, അത് വേറെ കാര്യം.
കിഡ്നി മോശം സംഘമാണെന്ന് തോന്നുന്നു ചിന്മയി. ഓക്കെ ബേബി, ഇവന്റെ കിഡ്നി ഒന്നുമില്ല, അടിച്ചടിച്ച് കിഡ്നിയൊക്കെ ചട്നിയായി ബ്രോ.
കാരണം കിഡ്നി ഒന്നുമില്ല.
കരളുമില്ല, കിഡ്നി ഇല്ല, അടിച്ചടിച്ച് കിഡ്നിയൊക്കെ ചട്നിയായി. അല്ല, ഇടയ്ക്ക് തന്നെ ഒരു ദിവസം ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാൻ കൊടുത്തപ്പോഴത്തേക്ക് അവിടെ നേഴ്സ് വന്ന് പറയുകയും ചെയ്ത്, ഇയാളെ പരിശോധിക്കുന്ന മദ്യത്തിനകത്ത് രക്തത്തിന്റെ അംശം ഉണ്ടെന്ന്.
ഉം ഉം. കൊതിപ്പിച്ച് കളയലാണ് സെക്കൻഡ്.
അല്ല, കൊതിപ്പിച്ച് കടന്നു കളയാണ് ചെറുക്കന്റെ മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ്.
ഡേ, ചിന്മയി ഓക്കെ ആണെങ്കിൽ ഓക്കെ ആണെന്ന് പറയാം. ചെറുക്കൻ ലിവിങ് ടുഗദർ സെറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഇപ്പൊ ഞാൻ പറയാം, അഡ്രസ് ഉൾപ്പെടെ. വാട്സാപ്പ് നമ്പർ തരാം, ഇൻസ്റ്റ I D തരാം, രണ്ടാമത്തെ അച്ഛന്റെ ഫോൺ നമ്പർ തരാം, എല്ലാം സെറ്റാക്കാം. അയ്യോ അയ്യോ ചിന്മയി പോവല്ലേ, അയ്യോ ചിന്മയി പോവല്ലേ. ആന്ത്രേ ഇത്രയുള്ള ആള് തേപ്പാ കൊടുത്ത എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് നിശാന്തിനെ പോലെ ഒരാളെ പേടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കഷ്ടമാണ് ഭായി. കണ്ടോ, അയ്യോ പോവല്ലേ നമ്മൾ എത്ര പേരാ. Chinmayi fans assemble here, Chinmayi fans assemble here.
K S E B വിളിക്കണോ?
അയാളെ കൂടെ ഞാൻ ഇളവിട്ട് എന്തൊരു കാര്യം, നമ്മൾ ആ ആ അതിനുള്ള സമയം കഴിഞ്ഞു. Hi Afsa, hi, welcome back. ഡ്യൂട്ടിയിലാണോ അഫ്സ? ചിന്മയി ഞാൻ ഇളകിയിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞില്ലേ I am married. So അവൻ സിംഗിളാണ്, അവൻ വേണേ ഇളവട്ടെ, നമ്മൾ ഇളകിയിട്ട് എന്തൊരു കാര്യം.
കൂടുതൽ ഇളക്കണ്ട.
യെസ്, ഞാൻ മാരീഡ് ആണ്. അത് ഇളക്കണ്ട, ഞാൻ ഇളകുന്നില്ല. ആ, അവന്റെ കാര്യം തീരുമാനം അവന്റെ കാര്യം തീരുമാനമാക്കിയാ മതി. അഫ്സ, ഹായ് അഫ്സ. ആ, ഡ്യൂട്ടിയിലാണോ? പണ്ട് ഏത് ചത്ത ഉറുമ്പ്.
ചത്ത ഉറുമ്പ്.
ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം നമസ്കാരം.
എന്നാൽ ആടെ ഉറുമ്പിനോട് ഈ ക്രൂരത ചെയ്യുന്നത്? ഇത് ഞാൻ മാത്രമല്ല കാണുന്നത്, എന്റെ കുട്ടികളുണ്ട്.
ഉണ്ട്. ഓക്കെ.
കുട്ടികൾ മീൻസ് കല്യാണം കഴിഞ്ഞാണോ? നമ്മളോട് പറഞ്ഞ അങ്ങനെയല്ലല്ലോ, എം കോമിന് പഠിക്കുന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്. ആട് ആ അപ്പൊ ആ ഈ ആട് തേപ്പ് കൊടുത്ത കാര്യങ്ങളൊക്കെ പറയാൻ കുഴപ്പമില്ല, അപ്പൊ കുട്ടികൾ കാണത്തില്ല. പിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ലിവിങ് ടുഗദറാണ് ഇഷ്ടം എന്ന് പറയുമ്പോഴത്തേക്ക് കുട്ടികൾ കാണത്തില്ല. കൊള്ളാം. കൂട്ടുകാരികളാണ് ഉദ്ദേശിച്ചത്.
ഡ്യൂട്ടിയിലാണല്ലോ അഫ്സ.
സോറി, അപ്പൊ ഞാൻ വായിച്ചിട്ടാണോ? ഇല്ല, കുട്ടികളുണ്ടെന്നാണ് ഇതിൽ കിടക്കുന്നത്. Okay, sorry, okay okay, കൂട്ടുകാരി, സോറി സോറി സോറി, ഓക്കെ. അപ്പൊ കൂട്ടുകാർക്ക് അത് മാത്രമല്ല, അത് മാത്രം പ്രശ്നമുള്ളൂ, ഞാൻ പറയുന്നത് മാത്രം പ്രശ്നമല്ല. ഓക്കെ, അഫ്സ ഡ്യൂട്ടിയിലാണല്ലേ? ഓക്കെ ഓക്കെ. അഫ്സ ഇപ്പം ആ, ഫുഡൊക്കെ കഴിച്ചോ? സമയം എന്തായി ഇവിടെ?
പാത്തു ആയിഷ് ഹായ്.
പാത്തു ആസിഫ്, ഹായ് പാത്തു. കണ്ട ചിന്മയ്ക്ക് നാണമായി. ഞാൻ ഞാൻ ആദ്യം കരുതി കുറച്ച് ബോൾഡ് ആയിരിക്കും, കാരണം ഇത്രത്തോളം ഓപ്പണായി സംസാരിക്കുമ്പോൾ ഞാൻ വെച്ച് കുറച്ച് ബോൾഡ് ആയിരിക്കും. ഞാൻ അതിന്റെ വെച്ച് നോക്കാം, ചിന്മയി പറഞ്ഞതിന്റെ പത്തിലൊന്നുകൂടി ഞാൻ പറഞ്ഞിട്ടില്ല.